ഇവിടെ വന്നോക്കി.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. Surya Dreams-ൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീടും വിശേഷം ദാ രാവിലെ മുതൽ ഇങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മക്കൾക്ക് സ്കൂളുള്ള ദിവസം തന്നെ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം എന്താ വെച്ചാൽ ഇതാ ഇത് കണ്ടോ, ഇത് ഞാൻ ചായക്ക് വെള്ളം വെച്ചാണ്ട് വേഗം എന്താട്ടി കുഴച്ച് വെച്ചതായിരുന്നു കേട്ടോ. കുഴക്കൽ കഴിഞ്ഞു, പരത്തലും കഴിഞ്ഞു. ഇനി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണം എന്ന് ഞാൻ വിചാരിച്ചെന്ന്. പിന്നെ എനിക്ക് തോന്നി അല്ല, ഓയിലുണ്ടല്ലോ, പൂരി ഉണ്ടാക്കിയിട്ട് ഒരുപാട് കാലമായി, ഇന്ന് പിന്നെ പൂരി ഇങ്ങോട്ട് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ച് നല്ലോണം ഇങ്ങോട്ട് തീയും കത്തിച്ച് കൊടുത്താണ്ട് ഇതാ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചട്ടിക്ക്. ഇനി ചട്ടി ഇങ്ങോട്ട് നല്ലോണം ചൂടായിട്ട് നമുക്ക് ഓരോന്നും ഇങ്ങോട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനൊക്കെ ഒരു എളുപ്പപ്പണി കാട്ടും. എങ്ങനെ വെച്ചാലേ പരത്തലും ചുടലും അങ്ങനെ എളുപ്പത്തിൽ കഴിക്കലുണ്ട് കേട്ടോ. പക്ഷെ അത് ചപ്പാത്തി ആണെങ്കിൽ മാത്രം നടക്കുള്ളൂ. ഈ ഒരു പൂരി ആയതുകൊണ്ട് എല്ലാം പരത്തി കഴിഞ്ഞതിന് ശേഷം ചൂടാൻ നിൽക്കും കേട്ടോ. അത് വലിയൊരു പണി തന്നെയാണ്. എന്തായാലും ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കട്ടെ കേട്ടോ. ഇന്നിപ്പോൾ പണിക്കാരുള്ള ദിവസമാണ്. ഇന്നലെ ഇപ്പോൾ എടുത്ത് വെച്ച് പോയ പണിയല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം പണിക്കാരുണ്ടാവും എന്ന് വിചാരിച്ചു, വ്യാഴാഴ്ച കേട്ടോ. ഇത് ഞാൻ വ്യാഴാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ പിന്നെ എന്തോ എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ താ ഞാൻ ചുട്ടെടുക്കട്ടെ. നന്നാവോ ഇല്ലെന്നുള്ളൊരു സംശയമാകും. കുറച്ച് മൈദമാവും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടി കൊടുക്കുന്നു. പക്ഷെ മൈദ നമ്മളടുത്ത് എടുക്കാനില്ലാത്തതുകൊണ്ട് ഗോതമ്പ് പൊടി തന്നെയാണ് കേട്ടോ എടുത്തണത്. ആട്ട ഉണ്ടല്ലോ, ആട്ടപ്പൊടിയാണ് കേട്ടോ എടുത്തണത്. അപ്പം ഞാൻ വിചാരിച്ചേക്കാട്ടിലും നന്നാവണുണ്ട് കേട്ടോ ചുട്ടെടുത്തപ്പോൾ. ചട്ടി ഇതാ ചട്ടിയിലത്തെ എണ്ണയൊക്കെ നല്ലോണം ചൂടായതിന് ശേഷം ഞാൻ ഓരോന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. പിന്നെ പറഞ്ഞാൽ ചായ ഞാൻ പണിക്കാർക്കും കണ്ട് ഒന്നിച്ച് അങ്ങനെ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ആ ചൂടാറൂല. അതുകൊണ്ട് തന്നെ പണിക്കാർ വന്നാൽ പിന്നെ ചായയും കടിയും കൊടുക്കാമല്ലോ. ഞാൻ ചായയും കടിയും കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആവും ആ ഒരു സമയത്താട്ടോ ചായയും കടിയൊക്കെ കൊടുക്കുക. എന്തായാലും ഇതാ ഞാനിത് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാൻ നോക്കട്ടെ. കിഴങ്ങും ക്യാരറ്റും വല്യുള്ളിയൊക്കെ കണ്ടപ്പോൾ മസാലേനോടൊരു കുഞ്ഞ് കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. ആ ചപ്പാത്തിയാണ് പിന്നെ പൂരിയായി മാറിയത്. എന്നാൽ പിന്നെ ചപ്പാത്തി വേണ്ട, പൂരി മതി എന്ന് അങ്ങോട്ട് തീരുമാനിച്ചിട്ടോ. ഇത്രയൊക്കെ നന്നാവുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ലേന്നു കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ മാവ് ഞാൻ പരത്തിയെടുത്തണത്.
നല്ലോണം അങ്ങോട്ട് നൈസായിട്ട് പരത്തിയിട്ടൊന്നുമില്ല. അതാ സംഗതി ഉഷാറാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മസാലക്കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഇതാ ഞാൻ കുറച്ചെണ്ണം കൂടെ ഉണ്ട്. ചുട്ട് ഓരോന്ന് പകുതി ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോ എടുക്കണത്. പിന്നെ ഈ ഒരു പാത്രത്തിൽ തന്നെയല്ല ഞാൻ ആക്കി വെക്കണത്, ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിട്ടോ. അതിൽ ഫുള്ളായപ്പോൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി. അപ്പോൾ ഇതാ ഞാൻ ചട്ടി വാങ്ങി വെച്ചാണ്ട് ഞാൻ പാൽക്കുപ്പി ഇവിടെ വെച്ചിട്ടില്ലായിരുന്നു. പാൽക്കുപ്പി വെക്കും വേണം, ഇന്നിപ്പോൾ പണിക്കാർ വരുമല്ലോ. അപ്പോൾ ഈ പുതിയ വീടിൻ്റെ വാതിൽ ഇങ്ങോട്ട് തുറന്നിടാം. തുറന്നിടുക പറഞ്ഞാൽ നല്ല വെയിലല്ലേ, നേരം വെളുക്കുമ്പോൾ ഇങ്ങോട്ട് കാണുന്ന അവസ്ഥ ആവൂലല്ലോ. കുറച്ചിങ്ങോട്ട് കഴിഞ്ഞ് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് വെയിലിന് നല്ല ചൂട് വരും. അതുകൊണ്ട് തന്നെ വിശ്രമിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പണിയെടുക്കണോല് കയറി വിശ്രമിച്ചോട്ടെ വിചാരിച്ചുകൊണ്ട് ഇവിടെ വാതിൽ തുറന്നിടലാണ് കേട്ടോ. പണിക്കാർ വരാൻ സമയമായിട്ടുണ്ട്. ഒരു ഏഴ് മണി ഏഴര ഒക്കെ ആകുമ്പോഴത്തേനും പണിക്കാരെത്തും. അതുകൊണ്ട് തന്നെ ഈ ഒരു വാതിൽ അടച്ച് വെക്കണ്ട. ഈ ഒരു ഭാഗത്ത് പറഞ്ഞാൽ ഭയങ്കര വെയിലുള്ളതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഓൽക്ക് ഇനി ചായ കുടിക്കുകയോ വെള്ളം കുടിക്കുകയോ എന്തെങ്കിലും വേണമെങ്കിൽ അകത്ത് കയറി ഇരിക്കാമല്ലോ. അങ്ങനെ ഞാൻ വാതിൽ മെല്ലെ ഒന്ന് ചാരി വെച്ചിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, നമ്മളെ തറപ്പണി ഇതാ അവിടെ പകുതി ആയിട്ടേ ഉള്ളൂ. ഇത് വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് എന്തായാലും ഞാൻ നാളെ വരുന്നതാവും. അങ്ങനെ ഇതാ വാതിൽ മെല്ലെ ചാരി ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ. അടുക്കളയിൽ ബാക്കി പണി എന്താ വെച്ചാൽ ഇനിയുണ്ട് പൂരി കുറച്ചും കൂടെ ഒന്ന് ചുട്ടെടുക്കാൻ, അതും കൂടെ ചുട്ടെടുക്കട്ടെ കേട്ടോ. വീട് പണി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ അഞ്ച് വർഷമായില്ലേ മക്കളെ കയറി ഇങ്ങോട്ട് ഇരുന്നിട്ട്. ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് കൂടി ഇരുന്നാൽ മതിയെന്നുള്ളൊരു പ്രാർത്ഥനയാണ്. കാരണം വാർപ്പുണ്ട് കഴിയണം, ബാക്കി പണിയൊക്കെ ആക്കം പോലെ ചെയ്താലും വേണ്ടില്ല. കാരണം വാർപ്പ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടി നമ്മൾക്ക് ഒരു ചെറിയ പാലാച്ചിൽ കഴിഞ്ഞ് ഇതിൽ കൂടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അത് നമ്മളൊരു സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനുള്ളൊരു പ്രാർത്ഥനയാണ് ഇപ്പോൾ. എന്ത് പറയണ്, ഒരുപാട് കാലമായില്ല ഇങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും പണിയൊക്കെ വേഗം തീരട്ടെ. ഇതാ ഇത് ലാസ്റ്റത്തെ ആണ് കേട്ടോ. ലാസ്റ്റ് എണ്ണ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചാണ്ട് ഇങ്ങോട്ട് ഒരുപാട് ഓയിൽ ബാക്കിയാക്കണ്ട വിചാരിച്ചാണ്ട് ഉള്ള ഓയിലിൽ രണ്ട് മൂന്നെണ്ണം ഉള്ളത് ഞാൻ അങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളി കിഴങ്ങ് ക്യാരറ്റൊക്കെ ഇട്ടാണ്ട് ഒരു കുഞ്ഞു മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടിയിൽ ഞാൻ അടപ്പൊഴിഞ്ഞപ്പോൾ വെറുതെ അങ്ങോട്ട് വെള്ളം വെച്ചതായിരുന്നു. അത് അങ്ങോട്ട് തിളക്കുകയാണെങ്കിൽ തിളച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. വെറുതെ തീ കത്തി പോവണ്ടല്ലോ. അങ്ങനെ ചീനച്ചട്ടിയത്തെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ നുറുക്കിയത് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് പറയണ്, കറിക്കൊക്കെ അടപ്പത്ത് വെച്ചപ്പോത്തിന് വിഷ്ണുവിൻ്റെ അച്ഛൻ വിളിച്ച് ചോദിച്ചു, അല്ല പണിക്കാരെത്തി ചോദിച്ചു. അപ്പോൾ ഇതിന് സമയം ഏഴുമണി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഇല്ല, ഓല് വരേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് നിങ്ങൾ വിളിച്ചു നോക്കിയെന്ന് ഞാൻ പറഞ്ഞേന്നു കേട്ടോ. അതിന് ശേഷം നമ്മളെ വീട് പണി ഏറ്റെടുത്ത ഷാഫിക്ക് വിളിച്ചു നോക്കി. അപ്പോൾ വിളിച്ചപ്പോൾ ഇന്ന് വരുന്നില്ല, ഓല് നാളെയാണ് വരുന്നത്, നാളെ തീർക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടോ, അതായത് വെള്ളിയാഴ്ച. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. കാരണം നമ്മൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് വീട് പണി തീർക്കണം, തീർത്ത് കിട്ടട്ടെ എന്നുള്ള ചിന്തയിലാണ്. പക്ഷെ ഓൽക്ക് എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വേറെ പണികൾ ഉണ്ടാകും, തീർത്ത് കൊടുക്കേണ്ട പണികൾ, അർജൻറ്റുള്ള പണികളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കും എടുത്ത പണി അവിടെ ഇട്ടാണ്ട് അങ്ങനെ പോയത്. നമ്മളതിന് സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. പക്ഷേ എന്തോ ഏതോ എനിക്ക് ഭയങ്കര സങ്കടം പണിക്കാരിന്നില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മളെ തറപ്പണി ഇങ്ങോട്ട് കഴിഞ്ഞ് ബെൽറ്റ് വാർക്കൽ കഴിഞ്ഞ് വാർപ്പ് കഴിഞ്ഞ് കിട്ടാനാണ് ഇപ്പം നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്നത്. അതിനൊക്കെ സമയമെടുക്കും, ദിവസങ്ങളെടുക്കും, എന്നാലും നമുക്കൊരാഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ചെറിയൊരു സങ്കടം കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ ആവട്ടെ, വെള്ളിയാഴ്ച ആവട്ടെ, വരുമല്ലോ എന്നുള്ളൊരിതിൽ ഞാനിങ്ങനെ നിന്നു. കാരണം രാവിലെ തന്നെ പോയി ഞാൻ വാതിലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ പോന്നു. അപ്പോൾ പണിക്കാർ വരുമല്ലോ വരുമല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ഏതോ വരുന്നില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ പോയി കുറച്ച് വിറകൊക്കെ എടുത്തോണ്ട് കേട്ടോ. തീ കണ്ടങ്ങൾ തീയൊക്കെ പറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ തീ കത്തി പോകണ്ട വിചാരിച്ചാണ്ട് ചീനച്ചട്ടിയിൽ വെള്ളം വെച്ചതേന് തിളക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് വിറക് ഇട്ട് കൊടുത്തിട്ടില്ലേന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ തീ കെട്ടാണ്ട് ഞാൻ ചെറിയൊരു പേപ്പർ കഷ്ണം കൊണ്ടുവന്നാണ്ട് ഇതാ വിറകൊക്കെ ഇട്ട് കൊടുത്താണ്ട് തീ ഉഷാറായിട്ട് ഇങ്ങോട്ട് കത്തിക്കട്ടെ. എന്തായാലും ഈ കറി ഇങ്ങോട്ട് വേവട്ടെ. ഇന്നിപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ ചായ കുടിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ പേരിനോട് എന്തിനാ വിഷ്ണുവിൻ്റെ അച്ഛൻ ഏട്ടന് ഏട്ടന് പറഞ്ഞൂടെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഞാൻ ഇങ്ങള് ഇങ്ങോട്ട് നോക്കിന്നാട്ടോ വിഷ്ണുവിൻ്റെ അച്ഛനെ വിളിക്കല്. അതുകൊണ്ടാണ് വിഷ്ണുവിൻ്റെ അച്ഛൻ എന്ന് പറയണത്. ഏട്ടാന്ന് വിളിച്ച് ശീലമല്ല, അതുകൊണ്ടാണ് കേട്ടോ. കൂട്ടുകാർ എന്നോട് ഒരുപാട് പറഞ്ഞിരുന്നു ഏട്ടാന്ന് വീഡിയോയിൽ പറയുമ്പോൾ പറഞ്ഞൂടെ എന്ന്. അങ്ങനെ പറയാൻ ഞമ്മക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഞമ്മക്ക് വരുന്നത് ഈ ഒരു വാക്കാണ്, വിഷ്ണുവിൻ്റെ അച്ഛൻ എന്നുള്ളൊരു വാക്കാണ് കേട്ടോ. എന്തായാലും ഞാനിതാ കുറച്ച് പാത്രം കൂടെ കഴുകാണ്ട്, അതുകൊണ്ട് പാത്രമൊക്കെ കഴുകാണ്ട് പിന്നെ ഇത് അടച്ചേക്കട്ടെ കേട്ടോ. ചീനച്ചട്ടി അടച്ചുവെച്ചാണ്ട് തീ കത്തിച്ച് കൊടുക്കട്ടെ.
അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ചോറ് വെച്ചിട്ടോ. ചോറ് വെച്ചാണ്ട് കഞ്ഞിക്കലൊന്നും പിന്നെ കഴുകാൻ നേരം കിട്ടിയിട്ടില്ല. അതുമല്ല അലക്കലും കഴിഞ്ഞിട്ടില്ല. വിഷ്ണുവിനെ അങ്ങോട്ട് സ്കൂൾക്ക് പറഞ്ഞയച്ചാണ്ട് ഇതാ സൂര്യമോൾ അംഗൻവാടിക്ക് കൊണ്ടാക്കാണ് കേട്ടോ. സൂര്യമോൾ ഇതാ ചെരുപ്പൊക്കെ ഊരി നടക്കണ്. അതെന്താ വെച്ചാലേ ഇതാ കുറച്ച് റോഡ് ഇങ്ങോട്ട് വീതി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടെ ഓക്ക് നടക്കണം, ചെരുപ്പിടാതെ നടക്കണം എന്ന് പറഞ്ഞാണ് ചെരുപ്പൂരി നടക്കുകയെന്ന് കേട്ടോ. സൂര്യമോൾ അംഗൻവാടിയിൽ കൊണ്ടാക്കി വന്നതിന് ശേഷം ഇതാ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് പൂരി എടുത്തിട്ടുണ്ട്, മസാലക്കറി എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ ചായ കുടിക്കാൻ നിൽക്കട്ടെ കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു, കുറച്ച് നേരം ഇങ്ങനെ വിശ്രമിച്ചിരുന്നാണ്ട് പിന്നെ ഞാൻ അലക്കാനും പാത്രം കഴുകാനൊക്കെ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ മക്കളെ പിന്നെ സൂര്യമോളെ കൊണ്ടുവന്നു. വിഷ്ണു ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ വിശേഷങ്ങളും വീഡിയോയും കുറച്ചുള്ളൂ കേട്ടോ. ബാക്കി വെള്ളിയാഴ്ചത്തെ വിശേഷം വീഡിയോ ഒക്കെ കാണുന്നവരേക്കും ബൈ.